രാവിലെ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആ ഇപ്പോൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമോ അല്ലേ?
അതെ,
എങ്ങോട്ടായിരുന്നു?
ഗുജറാത്തിൽ
ഗുജറാത്ത്. നിങ്ങൾ മനവേട്ടനും അങ്ങനെ കുറേ എത്ര ഉണ്ടായിരുന്നു?
ഗുരുവായൂർ ദേവസ്വം ഒരു ഇരുപത് പേരുണ്ടായിരുന്നു.
ആ
പിന്നെ ചിറ്റണ്ട സ്ക്വാഡിലുള്ളവരുണ്ടായിരുന്നു.
ആ
പിന്നെ ഞങ്ങ അഖില കേരള തൊഴിലാളി യൂണിയന്റെ അഞ്ചു പേരുണ്ടായിരുന്നു.
അതിൽ എങ്ങോട്ടായിരുന്നു?
ഗുജറാത്തിൽ പോയത് അവിടെ ആനകളെ അവര് പരിപാലിക്കണമെല്ലാം കാണാൻ വേണ്ടിയിട്ട് പോയി.
ഗുജറാത്തിലേക്ക്. ആനകളുടെ ക്ലയൻസിൻ്റെ അല്ലേ?
ആ
ഓക്കെ, നമുക്ക് ആ വാർത്തക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലേക്ക് വരാം. അതിന് മുമ്പ് രാഹുൽ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനാല് വർഷത്തോളമായല്ലേ ആനപ്പണിയിലേക്ക് വന്നിട്ട്?
ഇപ്പൊ കറക്റ്റായിട്ട് പറഞ്ഞ ഇരുപത്തൊന്ന് വർഷം.
അതോ ഇരുപത് വർഷം, പതിമൂന്നാം വയസ്സ് മുതൽ അല്ലേ? സോറി,
ആ പതിമൂന്നാമത്തെ വയസ്സിൽ ഇറങ്ങി.
ആ ഇറങ്ങി. നമ്മുടെ പിന്നെ ഒരുപാട് ആനകൾ നമുക്ക് കയറാൻ പറഞ്ഞു, നല്ല ആനകൾ, എണ്ണം പറഞ്ഞ ആനകൾ തന്നെയാണ് കയറിയത്.
ആ
അതിൽ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന ആന ഏതാണ്?
ഇപ്പൊ കൂടൽ മാണിക്കാന മേഘാർജുനെ.
ഇവിടെ മേഘാർജുനാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഞാൻ കടമ്പഴിപ്പുറം സുനി, തെക്കൻ സുനി എന്ന് പറയും.
ആ ആ തെക്കൻ. ആ
സുനിയാറിന്റെ കൂടെ ആണ് ഇപ്പൊ നിക്കണത്.
ആ ആ ആ അപ്പം നിങ്ങൾ രണ്ടും കൂടെയാണ് ആന.
ആ
മേഘാർജുനാന ചില സമയത്തൊക്കെ ഇച്ചിരി ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ മാറിയല്ലേ, ഒരു വ്യത്യാസമാണ്.
ആ ആ സുനിയേട്ടൻ കയറിയ പിന്നെ ആന നല്ല വൃത്തിയായിട്ട് ആന കാര്യങ്ങളൊക്കെ ഇതാണ്ട്.
ആ കാര്യങ്ങൾ നീക്കുന്നു. ഇപ്പൊ ഒരുപാട് പൂരുണ്ട്, നമുക്ക് കാണുന്ന സന്തോഷമാണ്.
ആ
ഇടയ്ക്ക് ഞാൻ ഇവിടെ വടക്കേ ഒരു
ആള് കടമ്പഴിപ്പുറം സുനിയേട്ടൻ എന്ന് പറഞ്ഞാൽ കൊച്ചാനകളെ പരിപാലിക്കാൻ നല്ല മിടുക്കനാ. പിന്നെ പോരാത്തതിന് അവര് പാരമ്പര്യമായിട്ട് ആനക്കാരാണ്.
ആ ആനക്കാരാണ്. അതെ അതെ.
ഞാനിപ്പോ ആളുടെ കൂടെ നിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് നല്ല മരുന്നുകളും കാര്യങ്ങളൊക്കെ അറിയാം. ആനകളെ നന്നാകാനായാലും എന്തിനായാലും കാര്യങ്ങളൊക്കെ അറിയാന്ന് പറഞ്ഞു.
ആ
അതേ കൂടെ തന്നെ ആനകളുടെ വൃത്തിയായിട്ട സ്വഭാവമൊക്കെ മാറ്റി ആള് നല്ല ഡീസന്റ് ആക്കും.
ഡീസൻ്റ് ആക്കും. ആ
അപ്പൊ നമുക്കതൊക്കെ ഒരു അറിവാണത്.
അനുഭവം തീർച്ചയായിട്ടും.
അത് കാരണം ഇപ്പൊ ഇതിന്റെ ആനപ്പാപ്പാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒരു ആനക്ക് ചാർജ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആന ഒരാൾക്കും ഒരു ഒരു ഇതിനും ചീത്തപ്പേരേക്കരുത്.
അതെ അതെ. ആ ആ ആ ആ ആ
അപ്പൊ അതിന് അതാണ് നമ്മ മെയിനായിട്ട് നോക്കേണ്ടത്.
അതെ അതെ അതെ.
അപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം സീനിയർ ആയിട്ടുള്ള ആനക്കാരുടെ ഒപ്പമാണ് ആന.
എല്ലാം നിന്നത്.
ആ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാന കൊമ്പത്തുടിച്ച് കൊണ്ടുവന്ന് ഒരു നാലാൾക്കാരുടെ മുമ്പിൽ ഷൈൻ കാണിക്കണമെന്നോ അല്ലെങ്കിൽ കുത്തിപ്പൊക്കണമെന്നൊന്നുമില്ല. നമുക്ക് കൊണ്ടടക്കണ ആന വൃത്തിയായിട്ട് സംരക്ഷിക്കാൻ പറ്റണം.
അതെ അതെ.
മനസ്സിലായോ? അതുങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ടാവണം.
ഓ
ആനയെ മനസ്സിലാക്കിയിട്ട് ആന കയറണം. ഇപ്പൊ ഞാനിപ്പോ ഓടിച്ചാടിയൊന്നും ഒരാന വീട്ടിൽ ചുമതലൊന്നും കയറില്ല ഇപ്പൊ.
കയറില്ല. നമുക്ക് പൂർണ്ണമായി വിശ്വാസമുള്ള അറിയാവുന്ന കുഴപ്പമില്ല.
ആ അത് എന്റെ ആശാൻ പറഞ്ഞിട്ടുണ്ട് പൂച്ചക്കണ്ണം, നമ്മളിപ്പോ ഒരു ആനനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റണം നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടണ ആനയാണെന്ന്.
ഉം. കൂടണ ആനയാണ്.
അത് നമുക്ക് ലക്ഷണങ്ങളുണ്ട് ആനകൾക്ക്. ആ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ആ ഈ ആന ആ നമ്മളെ കൊണ്ട് പറ്റും.
പറ്റും.
അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഗുണം ചെയ്യണ ആനകളാണ് അല്ലെന്നൊക്കെ എല്ലാം തിരിച്ചറിയാൻ ആനകളിൽ തന്നെ ലക്ഷണങ്ങളുണ്ട്.
വാല് കാണുമ്പോ ഏകദേശമൊക്കെ അറിയാന്നൊക്കെ ഞാൻ ചെറിയ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്.
വാലെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഇതല്ലേ.
വളരെ
വാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാല വളവുകള്, വാലില് ഇന്ന ഇന്ന സ്ഥലത്ത് അത് നമുക്ക് ഇത് പറഞ്ഞു തരാൻ പറ്റില്ല.
ആ അതെ അതെ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പൊ യൂട്യൂബ് അനുസരിച്ചിട്ട് കുറെ പാപ്പന്മാര് തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പൊ നമ്മ അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആശാമാർ
അല്ല, അതൊക്കെ ആശാന്റെ കീഴിൽ നിന്ന് മറ്റുള്ള പറഞ്ഞാൽ മതി. നമുക്കൊരു കോമൺ കാര്യങ്ങൾ തൊട്ടു പോകാനേ പറ്റത്തുള്ളൂ അല്ലേ?
ആ അത് വാലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാലില് ഇന്ന ഭാഗത്ത് വളവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ദോഷം കാണിക്കും.
ആ
പിന്നെ വേണമെങ്കിൽ ഒരെണ്ണം വേണമെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം, മറ്റേ ചൂല് പോലെ ചൂല് പോലെയുള്ള വാലാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ആ ആന നിക്കണ മുതലാളിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മുറ്റടിച്ച് വൃത്തിയാനോട്ടല്ലേ വാലെറിഞ്ഞ പോലെ അത് മോഡൽ തന്നെ ഇപ്പൊ ആന നിൽക്കുമ്പോ ബുദ്ധിമുട്ടാണല്ലോ.
പറഞ്ഞു. ആ പറഞ്ഞു. ആ അതെ അതെ.
പക്ഷെ ആന കച്ചവട കച്ചവടമൊക്കെ കൈമാറ്റമൊക്കെ ചെയ്തു തരില്ലേ.
പോയി കഴിഞ്ഞു. ആ ആ
അപ്പൊ ആന നിന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൃത്തിയാക്കിയിട്ടേ പോവുള്ളൂ.
ഓക്കെ.
പിന്നെ ആ ആന പോയി കഴിഞ്ഞാൽ പിന്നെ ധനനഷ്ടം അങ്ങനെയൊക്കെയുള്ള ഇത്.
ഞാൻ രാഹുലിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവ് എന്ന് പറഞ്ഞാൽ പലരും പറയാറുള്ള ഒരു കാര്യമാണ് ഈ ആനകളെ ഈ പറഞ്ഞ ലക്ഷണശാസ്ത്രം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയുള്ള അറിവുള്ള ഒരാളാണ്. നമുക്ക് പറഞ്ഞിരിക്കാൻ അല്ല കേൾക്കാൻ രസമുള്ള കുറെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ അതൊക്കെ അറിയാം ആനകളെ കുറിച്ച് വെച്ചാൽ പഴയ ആ ചട്ടക്കാരുടെ കൂടെ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്.
ആ
ഞാൻ രാവിലെ ആനപ്പണിയിലേക്ക് പതിമൂന്നാമത് വയസ്സ് വന്നപ്പോൾ ആദ്യം വന്ന ആളുണ്ടല്ലോ, അതാരായിരുന്നു ചട്ടക്കാരെന്ന് പറഞ്ഞത്?
എന്റെ ആശാന്മാരെന്ന് പറയണ തങ്കപ്പൻ നായരും നാരായണൻ നായരാ.
ആ
മെയിൻ ആശാൻ കരണ്ട് നാരായണൻ എന്ന് പറയും.
ആ കാരണം
ഞാൻ ചെറുപ്പം മുതലേ മഞ്ജുൽനാഥൻ, അതായത് നാരുമ്പലത്തെ രാജശേഖരനാനെ വന്നു കഴിഞ്ഞപ്പോ ഒരു ചേട്ടൻ തന്നെയാണ് ആന വൃത്തിയായിട്ട് ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ
അതിക്ക് മുന്നേ ഒരു ആനക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ഇവര് കോതമംഗലം വട്ടേക്കാട് അയ്യപ്പന്മാ വട്ടേക്കാടുമാരില്ലേ, അവിടുത്തെ അയ്യപ്പനാനൊക്കെ കെട്ടിപ്പഴക്കി അങ്ങനെ ഇതുള്ള ഇവര് ചേട്ടൻ അനിയും കൂടെ വന്ന് ഇവര് ആന്റെ അടുത്ത് പണിയെടുക്കണ കാര്യങ്ങളെല്ലാം കാണാൻ നല്ല കൗതുകമായിരുന്നു നമുക്ക്.
ഉം ആ
ഇവര് ആന കുളിപ്പിക്കണം, നല്ല വൃത്തിയാണ്, നല്ല വൃത്തിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
നമുക്ക് അതേ കൂടെ ഒരു ആഗ്രഹം, നമുക്കും ഇതേ കൂടെ കൊണ്ടിടക്കണം.
ആ അത് തോന്നും തോന്നുമല്ലോ.
പിന്നെ എന്ന് പറഞ്ഞാൽ എന്റെ ചെറുപ്പം മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനപ്പറമ്പ് തൊട്ടടുത്താണല്ലോ.
ഉം ഉം
അന്ന് കേശവനാന, അന്ന് നല്ല നല്ല ആനക്കാര്, നല്ല നല്ല ആനകളൊക്കെ ഉള്ള സമയം. അപ്പൊ ഇന്നത്തെ കൂടെ ചെറിയ പിള്ളേരൊന്നല്ല, അന്നെല്ലാം പക്വത എത്തിയ പക്വത എത്തിയ ഒരു പത്ത് നാൽപ്പത് വയസ്സൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെ ചുമതലയും കാര്യങ്ങളൊക്കെ കയറണം.
പ്രായമുള്ള നല്ല പക്വത.
തഴക്കവും പഴക്കവും വന്ന ആനക്കാർ മാത്രം ഉണ്ടാവുള്ളൂ നായമ്പലത്ത്.
അതെ,
അപ്പൊ അവരെ കണ്ടു കഴിഞ്ഞപ്പോ അവരെ കൂട്ടൊക്കെ ഒരു ആഗ്രഹം അങ്ങനെ.
നമുക്ക് ആ കേരളം
പിന്നെ അല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് വടിക്കമ്പിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ്, ഒരാള് തോട്ടിയുടെ സ്പെഷ്യലിസ്റ്റ് ആണ്, ഒരാള് കുന്തക്കോലിലെ സ്പെഷ്യലിസ്റ്റ് ആണ്.
ഉം.
അങ്ങനെയൊക്കെ കേൾക്കുമ്പോ
മരു മരുന്നിന് അങ്ങനെ നമ്മൾ പലരുടെ കൂടെ നിൽക്കുമ്പോൾ പല പാഠങ്ങളാണല്ലോ.
ആ ആ അത്രേ ഉള്ളു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നെന്നാണെങ്കി പണി പലതാണ്,
അത് അതൊന്നോട് പറഞ്ഞ പൊന്ന് ഒന്നാണെങ്കിൽ ഓക്കെ ശരി.
പൊന്നെന്നാണെങ്കി പണി പലതാണ്. അപ്പൊ എനിക്കിങ്ങനെയൊക്കെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാന്മാർക്കുടെ കൂടെ നിന്നിട്ട് ആനകളല്ല, നമുക്ക് ഇവർക്കുടെ കയ്യിലുള്ള അറിവ് കിട്ടണം.
ആ അതെ അതെ.
വേറെ എന്റെ ആശാന്മാര് പലതാണ്, പക്ഷെ മേഖല കൃഷ്ണൻകുട്ടി എന്റെ മോനുണ്ട് സഞ്ജേഷ് ഏട്ടൻ.
ആ ആ
സഞ്ജേഷ് ഏട്ടനാണ് നമുക്ക് ഒരു ആന ആദ്യമായിട്ട് കൈകാര്യം ചെയ്യാൻ ധൈര്യം തന്നത്.
ഉം
കൈകാര്യം ചെയ്യാൻ ആള് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ ഒരുത്തന്റെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഈ പണി എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അന്ന് ഈ പണി നിർത്തിക്കൊള്ളണം, ഒരാളെ ആശ്രയിക്കരുത് ഈ പണിയിൽ.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ പണിക്ക് പറ്റില്ല. അപ്പൊ തെങ്ങും പനയും കയറണം. മെയിനായിട്ട് ആനക്ക് വേണ്ട കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെങ്ങും പനയും കയറണം എന്നാണ്.
ആ, തീർച്ചയായും തീറ്റ കൊടുക്കണമല്ലോ.
ആ തെങ്ങും പനയും കയറണം.
അതെ അതെ അതെ. ഉം.
അതുപോലെ തന്നെ ആനകൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആനകളെ അറിയണം നമ്മ. അതാണ്. അതിപ്പോ ആന സന്തോഷമാണോ ആനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടിരിക്കണേണ, ഇതെല്ലാം മനസ്സിലാക്കണം നമ്മ.
തീർച്ചയായും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആനയെ കുറെ പേര് പറയും തട്ടിയിരുത്തണ, അതല്ല, ആനകൾക്ക് ആനകളുടേതായ ഒരു മെത്തേഡ് ഉണ്ടാവും, വിശ്വാസം.
അത്
ഏത് എത്ര വഴക്കുള്ള ആനയിലും എൻ്റെ ഒരു അനുഭവം വെച്ച് പറഞ്ഞാൽ ഏത് ആനയിലും അത് അതുങ്ങളുടെ സ്വഭാവം അതുങ്ങളുടെ സന്തോഷവും സമാധാനം കണ്ടെത്തി അതുങ്ങളുടെ വിശ്വാസം നമ്മ നേടിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കണ്ട.
ഭയങ്കര സിമ്പിളാ. ആ
തിരുവമ്പാടി അർജുനാനെ പറഞ്ഞ സമയത്തൊക്കെ എന്നെ കുറെ പേര് ചീത്ത പറഞ്ഞിട്ടുണ്ട് അങ്ങനെയാണ്.
ആ
പക്ഷെ ആ ആനക്ക് ഇന്ന രീതികളാണ്, ആനകളുടെ രീ ആനയുടെ രീതി മനസ്സിലായി.
ഉം
ആനയുടെ രീതി മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആനയും ഞാനും നല്ല ഇതായി. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തോളം ഞാൻ വീട്ടിലൊന്നും പോവാതെ ആന്റെ കൂടെ തന്നെ ഇരുന്ന്.
ഉം ഉം ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു തിരുവമ്പാടി അർജുനാനില്ലേ, അർജുനാന്റെ കൂടെ പോയിട്ടില്ലെന്ന് വെച്ചാൽ കുറെ പേര് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ ആനെ പഠിക്കണം, അറിയണം, കാര്യങ്ങൾ ചെയ്യണം, അതെന്റെ ഒരു വാശിയും കൂടെ ആയിരുന്നു.
ഉം. ഓക്കെ. ആ, ഒരാഗ്രഹം.
അത്രയൊക്കെ തന്നെ.
ഈ ആശാന്റെ കാര്യം പറഞ്ഞില്ല, നാരായണൻ നായരും തങ്കപ്പൻ നായരും, ഈ അവരുടെ കൂടെ നിൽക്കുമ്പോൾ ആ ഒരു പ്രത്യേകത എങ്ങനെയായിരുന്നു?
ആ
അവരുടെ പ്രത്യേകത എന്തായിരുന്നു നമുക്ക് തോന്നിയത്? ഈ പറഞ്ഞ ഒന്ന് വൃത്തി എന്ന് ഓർത്ത് നോക്കാൻ.
ഞാൻ ഞാൻ തങ്കപ്പനാശാന്റെ കൂടെ അങ്ങനെ നിന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണുമ്പോ എന്റെ ആശാന്മാർ രണ്ടുപേരും ചേട്ടനും അനിയനാണ് അവര്.
ഉം. ഓ, അങ്ങനെയാണ്.
അപ്പൊ ഒരുമിച്ച് ഇത് നമ്മ അവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഓടിക്കും, പഠിക്കാൻ പോണ്ടേക്കണില്ല, അതാണ് ഇതാണ് ക്ലാസ്സിൽ പോയിക്കൊള്ളാന്ന് പറയും, അടുപ്പിക്കില്ല.
ആ ആ ആ
എന്നാലും നമ്മ ഇടയ്ക്ക് നടക്കും ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ആശാന്റെ കൂടെയാണ് പോണത്.
ആ ആ
ആശാന്റെ കൂടെ ആളില്ലാതെ ഇരിക്കുന്ന സമയത്ത് എന്നാലും സമ്മതിച്ചൊന്നുമില്ല.
ആ ആ
ഞാൻ വരാ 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 വരാന്ന് എന്റെ നിർബന്ധപ്രകാരം ഞാൻ പറഞ്ഞ ആശാൻ എനിക്ക് ആണ്ട് കൂടെ തന്നെ ആണ്ട് കൂടെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതായി കഴിഞ്ഞിട്ട് ഞാൻ ആളുടെ കൂടെ കയറി പറ്റിയാണ്, ആള് കൊണ്ടുപോകുന്നില്ല.
ആ ആ സമ്മതിച്ചു. ആ ആ
അങ്ങനെ കൊണ്ടുപോയിട്ട് ആന ഓടുകയൊക്കെ ചെയ്തായിരുന്നു എന്നെ വെച്ചിട്ടൊക്കെ.
എവിടെ എവിടെ വെച്ച് മോളി കയറുന്നപ്പോ?
ആന ആ മൂത്തുന്നത്ത് വെച്ചിട്ടൊക്കെ ഓടിയില്ലേ, മറ്റേ ഇവിടുന്ന്, അതായത് ചക്കമശ്ശേരി കഴിഞ്ഞിട്ട് അവിടുന്ന് ആന ഓടാൻ വേണ്ടി ആ ആ സമയത്തൊക്കെ ആ അത് അന്ന് ആനക്ക് പേടി കാര്യങ്ങളൊക്കെ കൂടുതലാ.
ആ ആ ആ ഒരു ആ ആ ആ ആദ്യകാലല്ലേ? ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇതായിട്ട് പോലീസുകാരൊക്കെ വന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാം എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അപ്പൊ ആ പിടിച്ച മനുഷ്യനെ എന്ത് ചെയ്യാനാണ്?
അതെ അതെ അതെ.
അതിപ്പോഴും പേടിയല്ലോ. ആന വെറുതെ പേടിച്ചു എന്നെ ഒരു ഉപദ്രവവും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം.
ആശാൻ തന്നെ വന്നത് വിനോദേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ചങ്ങലള്ളി കൊടുക്കാൻ പറഞ്ഞു. ചങ്ങലള്ളിയിട്ട് അപ്പോഴേക്കും ആശാൻ ആന്റെ അടുത്ത് എത്തി ആന കെട്ടും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
ആ ഉം
ആശാന്റെ കൂടെ പോയി. പിന്നെ ആശാൻ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയും വെടിപ്പാണ്.
ഉം
നല്ല വൃത്തിയായിട്ട് ആനകളെ നോക്കും, മരുന്ന് കാര്യങ്ങളെല്ലാം നല്ല ചിട്ടയാണ്, നല്ല നായന്മാരെ.
നോക്കും.
അതാണ് വേറൊരു ഇത്. ഞാൻ ജാതി പറഞ്ഞല്ല കേട്ടോ, പക്ഷെ ആശാനൊക്കെ ചെയ്ത് തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മ ഗണപതി ഭഗവാനാണല്ലോ, അപ്പൊ നമുക്ക് അതിൻ്റെതായ വൃത്തിയും കാര്യങ്ങളെല്ലാം വേണമെന്ന് ആശാൻ പറയണത്.
അതെ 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 നമുക്ക് ആ അതെ അതെ. അല്ല, അത് നമ്മുടെ കയ്യിരിക്കുന്ന ആന ഏതായാലും അത് വൃത്തിയായിട്ട് കൊണ്ടുവെക്കുന്നത് തന്നെയാണ്.
ആ ആ
അതെ, അത് മിക്കവാറും പിന്നെ ഈ ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ ആണല്ലോ അതിനകത്ത് ഉപയോഗം.
ആ
തടിപിടിക്കൊണ്ടില്ലെന്നല്ല, അപ്പോൾ അത് അവിടെ ചെല്ലുമ്പോൾ അതും വൃത്തിയായിരിക്കണം അല്ലേ?
ഉം
കാഴ്ചയിൽ നമ്മൾ ആനയെ വൃത്തിയാക്കും തോറും അതിനുള്ള ആകർഷണം കൂടും കാഴ്ചയിൽ, ബാക്കി കാര്യങ്ങൾക്കും. പിന്നെ അസുഖങ്ങളും കുറയുമല്ലോ.
ആ ഇതിലെന്ന് പറഞ്ഞാലേ ആനപ്പണിയിൽ നമ്മ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മ വിചാരിക്കും ഒരാന പെട്ടെന്ന് കിട്ടി, ആന അഴിച്ചു, ഏ ഒരു പത്തെണ്ണം കൊടുത്തു, പത്തെണ്ണം കൊടുത്ത് ഇടിച്ചു കുത്തി ആദങ്ങളെ വിരട്ടിയതായി, അങ്ങനെ ഉള്ളൊരു ഇതുണ്ട്.
ഉം.
പക്ഷെ അതല്ല സത്യാവസ്ഥ. നമുക്കൊരു കുട്ടിയാന കിട്ടിയെന്ന് വെച്ചോ, ഒരു കുട്ടിയാനെ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടിയാനകളെ പരിചരിക്കേണ്ട ഒരു ചിട്ടയുണ്ട്,
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
കുട്ടിയാനകളെ വഴക്കായി എന്തായിട്ട് ഒരു കുട്ടിയാനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മ ഏത് രീതിയിൽ അതുങ്ങളെ സംരക്ഷിക്കണമെന്നൊരു ചിട്ടയുണ്ട്. വലിയ ആനകളെ കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു ചിട്ടയുണ്ട്.
ഉണ്ട്.
പ്രായം ചെന്ന ആനകളെ കിട്ടിക്കഴിഞ്ഞാൽ അതുങ്ങളെ നോക്കേണ്ട ഒരു മെത്തേഡ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പൊന്നെന്നാണെങ്കിൽ പണി വലുതാണെന്നുള്ളത്, അതേ കൂട്ടാണ്.
അതെ അതെ, ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ തീരെ പൊടി ആനകള് അവിടെ വെക്കാൻ പറഞ്ഞാൽ ഒരു പ്രാവശ്യം മറ്റേനെ പറയേണ്ട ഒരു പ്രാവശ്യമേ ഉള്ളൂ, ഇനിയപ്പോ പത്ത് പ്രാവശ്യം പറയേണ്ടി വരും അതല്ലേ?
ആ ആ ആ അങ്ങ അതല്ല, നമ്മെ നമുക്കൊരു കുട്ടിയാനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതുങ്ങളുടെ വളർച്ച കാര്യങ്ങളെല്ലാം ഭംഗി കാര്യങ്ങൾ സ്വഭാവം എല്ലാം അതിനെ ഇതാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലേ നമ്മളാണ്, മനസ്സിലായോ?
ആ ഒരു വ്യത്യാസമല്ലേ പറഞ്ഞേ? ആ ആ ആ അതെ അതെ.
അപ്പൊ നമ്മ എന്താണ് പഠിക്കണം, നമ്മ എങ്ങനെയാണ് പരിപാലിച്ചു പോകണം, അതനുസരിച്ചിരിക്കും ആനകളുടെ സ്വഭാവം അല്ലേ?
ആ കുഞ്ഞിനെ പോലെ കൊടുക്കുമ്പോ എങ്ങനെ വേണമെന്നുള്ളത്.
അതൊക്കെ തന്നെ. ആ ഇപ്പൊ ഒരു കുട്ടിയാനെ കിട്ടി, കുട്ടിയാനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മ സ്ഥിരം പരിസരമൊക്കെ വൃത്തിയാക്കി നമ്മ ഓരോ രീതിയൊക്കെ നമ്മ ചിട്ടടിപ്പിച്ച് നല്ലത്.
ഉം.
എന്റെ ആശാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മ ഒരാന കയറി കഴിഞ്ഞാൽ നമ്മ പഠിപ്പിക്കണ ചിട്ടയായിരിക്കുള്ളൂ ആനകൾ ഇതൊക്കെ നശിപ്പിക്കരുത്.
അതെ അതെ.
ഇപ്പൊ നമ്മളെ എന്തെങ്കിലും ഒരു കാരണവശാലും നമ്മ ആനനെ ഒഴിവായി പോന്നു കഴിഞ്ഞാലും അടുത്ത ആനക്കാരൻ വന്നു കഴിഞ്ഞാൽ ആനക്ക് തട്ടുകേട് വരാൻ പാടില്ല. ആന നല്ല നീറ്റ് സ്വഭാ സ്വഭാവമായിരിക്കണം.
ഉം.
ആന നല്ല നീറ്റ് പറഞ്ഞ കാര്യം വ്യക്തമായ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മ ഒരാന ഇതാണ്, ഞാൻ കയറുന്ന ആന എന്നെ ഈ മുതലാളി പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വേറെ ഒരുത്തൻ വന്നവൻ തിന്നരുത്.
അതെ അതെ. നമ്മൾ പഠിച്ചത്. ഉം. അതെ അതെ.
ഏ അപ്പൊ ഈ ഈ മുതല് കേടാവാ.
എന്നാ പോലെ ആ അത്
നമ്മ ഇങ്ങനെ ഈ വൃത്തികെട്ട ഓരോ കാര്യങ്ങൾ ആനെ പഠിപ്പിച്ചതായി കഴിഞ്ഞാൽ അടുത്തവന് വന്ന് വരാൻ നേരത്ത് സ്വഭാവ രീതി അറിയാൻ പറ്റില്ല. അണ്ട അപ്പൊ വിപരീതവും ആ അവനുണ്ടാ വെറുതെ തല്ലുപിടിച്ച് അതിന്റെ അതിന്റെ ശാപങ്ങൾ നമ്മ ഏൽക്കേണ്ടി വരും.
പേടിക്കും.
അപ്പൊ ഒരു കാരണവശാലും നമ്മ ഇപ്പൊ ഒരു ആനക്ക് നിക്കണമെങ്കിൽ അതിനെ നല്ല സ്വഭാവം നോക്കണം. പൊട്ട ഇപ്പൊ നമ്മളില്ലെങ്കിലും വേറെ ഒരാൾക്ക് വന്നെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നു. അത് അങ്ങനെയൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ ഇതാണ്.
പിന്നെ പറഞ്ഞ ഒറ്റത്തെ ട്രാക്ക് നിർത്തരുത്.
ഇച്ചിരൂടൊക്കെ ഒന്ന് അഴിഞ്ഞ് അവിടെ നിൽക്കണം.
വേണം വേണം എന്ന് വെച്ചാൽ നമുക്കൊരു അത്യാവശ്യം ഒന്ന് വീട്ടിലോട്ട് പോകേണ്ട കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവരെ കാര്യങ്ങൾ നടത്താനുള്ള ഇതുണ്ടാണ്
അതെ, ശരിയാണ്.
നമുക്കെപ്പോഴും.
ചിലതുണ്ട് ആ പരിസരത്ത് എടുക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു വേറെ.
ആ അതിപ്പോ എന്ന് പറയാൻ നമ്മ ഇപ്പൊ ഒരു കുട്ടിയാണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മ ട്രെയിൻ ചെയ്യിച്ച് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്തസ്സായിട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റും.
അതെ,
നമ്മ കിട്ടുന്നറിയുന്ന ഇറങ്ങി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു തറി വിലക്ക് അങ്ങനെ ഒരു ഇതൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ അത് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കോമ്പൗണ്ടിലോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയൊക്കെ അതൊക്കെ നമുക്ക് ചെയ്യാം.
ആ ആ
പക്ഷെ അതൊക്കെ ഒരു തെറ്റാണ് അതൊക്കെ.
അതെ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മ
അങ്ങനെ ഇപ്പൊ ചില വലിയ ചട്ടക്കാരുടെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ദിവസം ചേട്ടനെ വലിയ ഇപ്പൊ നമ്മുടെ എഴുത്തച്ഛനെ അങ്ങനെ ഇപ്പൊ ആൾക്കാർ ചെന്ന് അതിനെ അമ്പലത്തിക്കുമ്പോഴേ അറിയാവുന്നതാണ് എല്ലാവർക്കും, എന്നോട് പറയുകയാണ്.
ആ ആ ആ അതൊക്കെ
അപ്പൊ അങ്ങനെയൊക്കെ വിലക്ക് തുടങ്ങി കഴിയുമ്പോൾ ആന എറിയാൻ തുടങ്ങി.
ആ
അത് പിന്നെ വല്ലാത്ത കാര്യങ്ങൾ. ഞാൻ നമ്മുടെ ചാനലിൽ അതിന് ഇന്റർവ്യൂ പറഞ്ഞു, ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണം.
ആ
അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ എനിക്ക് അമ്പലത്തിൽ തന്നെ എല്ലാവരും എനിക്ക് അതിന് കൈ കൊണ്ട് കൊടുക്കും, തീറ്റ ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ വന്നപ്പോൾ സംഭവിച്ചൊരു കാര്യം. ഞാൻ രാഹുൽ പറഞ്ഞ കറക്റ്റാണ്.
ആ നമ്മ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ, അല്ലേ, ശരിയാണ്, നൂറ് ശതമാനം.
ഉണ്ടാവുന്നില്ലേ. അത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നാൻ കൊടുക്കുക കഴിഞ്ഞു.
ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളെ നമ്മ പുറമേക്കാരും ഈ ആനപ്രേമി കാര്യങ്ങളെന്ന് പറയുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പറയും മിണ്ടാപ്രാണികളാണ് തല്ല്. ഈ ഇപ്പൊ ഒരുമിക്ക ആനക്കാരും ഒരു അടി കൊടുക്കണേ പിടിക്കണേക്കെ അതില് നൂറിലൊരു എൺപത് ശതമാനം ഈ ആനപ്രേമികളിൽ ഉണ്ടാക്കണ പൊല്ലാപ്പി തന്നെയാണ് ഓരോ കമ്പും അടിയൊക്കെ. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആനകളെ ആനക്കാർക്ക് തല്ലേണ്ട സിറ്റുവേഷൻ വന്നത്. അപ്പൊ തല്ലിക്കഴിഞ്ഞാൽ എന്ത് പറയും? ആ അവൻ ഇതാ കാണിച്ചത്, അങ്ങനെയൊക്കെ ഇതുണ്ട്.
അത് പ്രശ്നമായി.
ഓ അങ്ങനെയൊക്കെ ഏ പറ.
ശരിയാണ്, കറക്റ്റാണ്. ഇത് അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മൾ പൂരപ്പുറം വെച്ചൊരു പ്രശ്നം ഉണ്ടാവും.
ആ
അപ്പൊ പണ്ട് കാലം വന്നു, പണ്ടെന്ന് പറഞ്ഞാൽ ആനകളിലേക്ക് അത്രയും കയറി വന്ന ആൾക്കാർ തൊടുകയും പിടിക്കുന്നില്ല. ഇപ്പൊ അതല്ല, എനിക്കാണ് വീഡിയോ കണ്ടിട്ട് എന്തൊക്കെയോ ആൾക്കാർ കൂടുതൽ നിങ്ങളെ തൊടാനും പിടിക്കാനോ അല്ലെങ്കിൽ അല്ലെ ആ പേടി മാറിയ പോലെ ഒരു രീതി കണ്ടു.
ആ
ഇത് നിങ്ങൾക്കാണ് വിഷയം.
ആ
കാരണം എങ്ങനെ ആന എങ്ങനെയാണ് തൊട്ട് തലേ ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത് തലേ ദിവസമുള്ള പൂരം കഴിഞ്ഞ് വന്നെന്നുള്ളത് നിങ്ങൾക്കറിയുള്ളൂ. മുഷിഞ്ഞാണോ അല്ലയാണോ അല്ലേ, ശരിയല്ലേ?
ആ ആ ആ
അപ്പൊ നമുക്കത് ആനയുടെ സ്വഭാവം ഇരുപത്തിനാല് മണിക്കൂറും കൂടെ നടക്കണം നിങ്ങൾക്ക് അറിയുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആനയെ വേറെ ആളെ തൊടാനോ പിടിച്ചു വരുമ്പോൾ ഉള്ള പ്രശ്നമാണ് ഇതിനകത്ത് ഏറ്റവും പലപ്പോഴും ഈ നമുക്കൊരു അടി കൊടുക്കേണ്ടി വരുമോ അല്ലേ സംഭവിക്കുന്നത്.
ആ ആ അതിപ്പോ ഇവര് വന്ന് ഈ തുള്ളലും പിടിക്കലൊക്കെ ചെയ്യുമ്പോ ആനകൾക്കും ഇറിറ്റേഷൻ കയറും.
ആ അതെ അതെ അതെ
എന്നാ ഇത് ഇവര് മനസ്സിലാക്കണം. ഏതായാലും അവർക്കുടെ പരിപാടിക്കാണ് വന്നേക്കണം.
ആ
ആനക്കാർക്ക് വേണ്ട സൗകര്യം ആനക്ക് വേണ്ട സൗകര്യം ചെയ്യുക, പരമാവധി ഡിസ്റ്റർബൻസ് ഇല്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകണമെന്നാണ്.
അതെ ആഗ്രഹം.
അത് ആര് ആനക്കാർ മാത്രമല്ല, ഈ ആന പരിപാടിക്ക് വിളിക്കണ ആൾക്കാരും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്.
ആ തീർച്ചയായിട്ടും അതിനൊരു സാഹചര്യം ഒപ്പിക്കുക.
ആ അപ്പൊ അവർക്കുടെ പരിപാടിക്ക് ആന വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ക്ലിയർ ചെയ്ത് പരിപാടി വൃത്തിയാക്കി വരണം.
അതെ അതെ.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ കാലാവസ്ഥ ഈ ആനയുടെ ഈ പണിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥകള് പഴയ ആനക്കാരെന്ന് പറഞ്ഞാൽ ഈ മലയാള മാസങ്ങൾ മാത്രം നോക്കുള്ളൂ.
മലയാളത്തിൽ വന്നത് കുംഭഭരണി, മീനഭരണി, അതൊക്കെ കേട്ടിട്ടില്ലേ?
അതെ.
അപ്പൊ ഇതൊക്കെ നോക്കിയിട്ട് അവർ കറക്റ്റായിട്ട് ഇന്ന അമ്പലത്തിൽ തിരക്കുള്ള പൂരം ഇന്ന ദിവസം ഇന്ന ഇന്ന കാര്യങ്ങള്, കാലാവസ്ഥ നോക്കും പഴയ ആനക്കാർക്ക്, അതനുസരിച്ചിട്ടൊക്കെ പെരുമാറിപ്പോവുള്ളൂ.
ഇപ്പൊ പിന്നെ കാലാവസ്ഥ നമുക്ക് പ്രചോദിതമാണ് എങ്കിൽ കൂടി നമ്മൾ മാക്സിമം ചെയ്യാനുള്ള ശ്രമിക്കും അല്ലേ?
നമ്മ ശ്രദ്ധ ഇതിപ്പോ എന്ന് പറയാൻ നമുക്ക് ഈ കടൽ കണ്ടെങ്കിലും ആന കണ്ടു കഴിഞ്ഞാലും തീരില്ലെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസാണ് ഈ ആനപ്രസ്ഥാനത്തിന്റെ.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പഠിച്ചു കഴിഞ്ഞാലും പറഞ്ഞാലും നമുക്ക് ഈ അറിവ് തീരില്ല. ഇപ്പൊ മറ്റേ എന്താ കാരണം ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒരാന കയറിയ പോരെ പലാന കയറണം, പലാന കയറിയ പോരെ കൊലയാന കയറണം എന്നൊക്കെ പറയണില്ലേ, അതേ കൂട്ടുള്ള ഒരു കേസ്. അതൊന്ന് ഞാൻ പറഞ്ഞില്ല നേരത്തെ, കൊച്ചാനെ നോക്കണമെങ്കിൽ ഇത് കുട്ടിയാനകൾക്ക് എന്തെങ്കിലും കൊടുക്കാം, നല്ല ആരോഗ്യമുള്ള സ്ഥിതി, പിന്നെ നല്ല ഇതായിട്ട് അഡൾട്ട് ആകുമ്പോ ചെയ്യണ ഇത്, പ്രായം ചെന്നാന പല്ലൊക്കെ പോയിട്ട് ദഹനശേഷിയൊക്കെ ഉള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം.
ചെമ്പ്.
കൊച്ചാനകളെയും ഇത് മറ്റേ ഇതിനെയൊക്കെ നോക്കണമെങ്കിൽ ഏറ്റവും ടാസ്ക്കാണ് പ്രായം ചെന്ന ആനകളെ പരിപാലിച്ചോണം.
നോക്കണം. അതെ അതെ അതെ.
അതൊക്കെ കറക്റ്റായിട്ട് അതിനൊക്കെ ആരോഗ്യസ്ഥിതി കൊണ്ടുവന്നില്ല നല്ല ആശാന്മാർക്കൊപ്പം നിന്ന് പണിയടിച്ചവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. ഇന്നിന്ന സമയത്ത് ഇന്ന ഭക്ഷണം ഇന്ന ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ആനകൾക്ക് നല്ല ആരോഗ്യസ്ഥിതി കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ അങ്ങനെയൊക്കെ കുറെ അറിവുകളുണ്ട് ഇതില്.
അറിയാം. അതെ.
ഞാനിപ്പോ
നമ്മൾ
എന്റെ ആശാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരായണ ആശാൻ, അതേകൂട്ട് തൊമ്മൻകുത്ത് മത്തായിച്ചൻ, മേഖല കൃഷ്ണൻകുട്ടി എൻ്റെ മോൻ സഞ്ജേഷ് ഏട്ടൻ, അട്ടപ്പാടി ബാലേട്ടൻ, ഏഹ് പിന്നെ പൂച്ചക്കണ്ണൻ പ്രേമേട്ടൻ, അങ്ങനെ ഞാൻ സീനിയർ ചുപ്രേട്ടൻ പാലക്കാടിലെ, അങ്ങനെ നമ്മ എല്ലാവരുടെ അടുത്തും നിന്ന് കഴിഞ്ഞിട്ട് ഇവർ ചെയ്യണ കാര്യങ്ങളും എങ്ങനെയാണ് ഏതൊക്കെയാണ് എന്നൊക്കെ ഉള്ളതൊക്കെ പഠിക്കണം.
ഉം, ഉം. നോക്കി പിടിക്കും.
അതില് നിന്നലെ ഏറ്റവും അത്ഭുതമായിട്ട് തോന്നിരിക്കണ ഒരു ആനക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ചക്കണ്ണൻ പ്രേമേട്ടൻ.
ഉം,
ആ ആശൻ സൂപ്പർ ആശൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ ആശൻ. മറ്റുള്ളവര് മോശമാണെന്നല്ലോ, പക്ഷെ ആളുടെ ഒപ്പം നിന്ന ആൾക്ക് തന്നെ ഒരു വിശ്വാസമായി കഴിഞ്ഞ ശേഷം ആണ് ഓരോരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു തുടങ്ങിയത്.
ഉം, ഉം.
ഇന്നാണ് ഇന്ന ലക്ഷണം, ഇന്ന കാണിക്കും, ഇന്നത് ഇന്നതാണ് ഇന്നതാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. നമ്മ നശിക്കരുതും ഈ പ്രസ്ഥാനം കൊണ്ട് പത്ത് രൂപ കാശ് ഉണ്ടാകണം, സേവ് ചെയ്യണം, അങ്ങനെയുള്ള ശരിക്കും പറഞ്ഞ ഒരു ആള് എന്നൊരു സ്വന്തം മോനെക്കൂട്ടം, സ്വന്തം മോനെക്കൂട്ടം എന്നല്ല മോനായിട്ട് തന്നെയാണ് എന്നെ നോക്കിയിരുന്ന വെച്ചാൽ.
അതെ. അതേത്
എനിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്നെ നോക്കിയിട്ടുണ്ട്. കുറെ നല്ല നല്ല അറിവൊക്കെ പറഞ്ഞു തന്ന് ഇതായി എല്ലാം ചെയ്തേക്കണത് ആളാണ്.
ആള് പിന്നെ ഏതാനൊക്കെയായിരുന്നു അത്?
അന്ന് ചെമ്പൂക്കാവ് വിജയണ്ണന്, ആ വിജയണ്ണനാണ് കേൾക്കുന്ന സമയത്ത് ചെമ്പൂക്കാവ് വിജയണ്ണന്, അമ്പാടിക്കണ്ണനാനൊക്കെ വന്നിട്ടുണ്ട്.
ചെമ്പൂക്കാണ്. ആ
ചോയ്സൻസ് അമ്പാടിക്കണ്ണനാനിക്കില്ലേ, പിന്നെ പുത്തൂരാനക്ക്, പുത്തൂരാനക്കൊക്കെ ആളുടെ ഒപ്പം നിന്ന് ഇതായിട്ടുണ്ട്.
ആ ചോദിച്ചു നമ്മൾ. ആ ആ. അപ്പൊ അതായിരുന്നു നമ്മുടെ ആശാന്മാരുമായിട്ടുള്ള ഇതൊക്കെ.
ആ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്, ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും ഒരാളോട് ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് വരുമല്ലേ, അത് ആ പ്രേമനാശാനോടാണ്.
അത് അത് വരും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നമ്മ നശിക്കേ നശിക്കാതല്ല നമ്മ